പുസ്തക പ്രകാശനം നടത്തി. നൂറനാട് അജയൻ രചിച്ച നാല് നോവലുകൾ പടനിലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ഹരി കുടപ്പനക്കുന്ന് പ്രകാശനം ചെയ്തു. സമ്മേളനം മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. K P C C general secretary K P Sreekumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ എസ് വേണുമോഹൻ നോവൽ പഠന പ്രഭാഷണം നടത്തി. വിശ്വൻ പടനിലം, സുരേഷ് ഗംഗാധർ, അൻവർ സാദത്ത് എന്നിവർ ഓരോ നോവലുകളും ആധികാരികമായി വിശകലനം ചെയ്ത് സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, ജിവേണു, വി അജയകുമാർ എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. വിവിധ ഗ്രന്ഥശാലകൾക്കുള്ള പുസ്തക വിതരണം അബ്ദുൾ റഷി I P S നിർവഹിച്ചു. പ്രതിഭ, കീർത്തി, പി കെ പി വായനശാല ഭാരവാഹികളായ ദിലീപ് കൊക്കാട്ട്, ശ്രീജിത്ത് പാലമേൽ, വി അജയകുമാർ എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ജി ഹരിപ്രകാശ് സ്വാഗതവും M R Ramachandran, Udayan Pattoor, Shajahan Vallikunnam, Shaji Nooranad, R Sasidharan, J Ashok Kumar, K Balakrishnan, Radhakrishnan Radhalayam, D Santhosh Kumar, Vandana Suresh, Anil Pattoor, Ashok Babu Tharayil, N Chandran, Mirza Salim, Sajeev Ambalappad, Prabha Mattappally എന്നിവർ സംസാരിച്ചു. സഫരിയയുടെ ആദരവ് നൂറനാട് അജയൻ ഏറ്റുവാങ്ങി. തുടർന്ന് മറുപടി പ്രസംഗം നടത്തി. രേഖാർത്താങ്കൾ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. നിരവധി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു.
അനുയോജ്യമായ പേരിന് വേണ്ടി നമ്മൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. അപ്പൊ സാറിന്റെ ജസൂരി എന്ന് പറഞ്ഞ ഒരു നോവല് തന്നെ, ഒരു നോവൽ എങ്ങനെ ഞാൻ പല പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ, അമ്പത്താറ് വയസ്സ് കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ പല പ്രാവശ്യം ഒരു നോവൽ എഴുതണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ നോവൽ എഴുതുവാൻ വേണ്ടി ഞാൻ വലിയ പരിശ്രമങ്ങൾ കാണിച്ച് ആറ് ഏഴ് പേജുകളാവുമ്പോഴത്തേക്ക് പിന്നെ മുന്നോട്ട് നീങ്ങത്തില്ല. വലിയൊരു പ്രശ്നമാണത്. ഒരു ഒരു പി എച്ച് ഡി തീസസ് എഴുതുവാനാണെങ്കിൽ നമുക്ക് ഫാക്ട്സ് ഉണ്ടെങ്കിൽ എഴുതാം. നോവല് എഴുതുക എന്ന് പറയുന്നത് ഒരു വലിയ ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. ഇപ്പൊ ഇവിടെ സാർ എഴുതി ഈ നോവലുകളിൽ ജസൂരി എന്ന് പറഞ്ഞ നോവലിനകത്ത് ഇരിക്കുന്നത്, സാറിന്റെ മുമ്പുള്ള നോവലുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ നാല് നോവലുകളിൽ ജസറിയ എന്നുള്ള ജസൂറിയ എന്നുള്ള ഒരു നോവൽ ഞാൻ വായിക്കുമ്പോൾ സാർ പേരിട്ടിട്ടില്ല. നമുക്ക് ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെയാണ്. ഒരു പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിന് പേരിടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു പ്രയാസമാണ്. ഒരു മകന് പേരിടുക എന്നുള്ളത് പോലെയാണ് ഉണ്ട്. പക്ഷേ നമ്മൾ കാണാത്ത ഒത്തിരി തലങ്ങൾ ആ നോവലുകളിലുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത്, ഞാൻ പഠിച്ചതും ഞാൻ വായിച്ചതും നിങ്ങളും കേട്ടതുമൊക്കെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമല്ല, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിന്റെ കാലഘട്ടത്തിലല്ല ഞാനും നിങ്ങളും ജീവിച്ചത്. നമ്മുടെ ആ കാലഘട്ടം പോയത്. ഇന്നത്തെ തലമുറ.